കൊള്ളൂലെങ്കിൽ ചേട്ടാ വീഡിയോ പോസ്റ്റ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഏത് കമ്മലാണ് ഇഷ്ടപ്പെട്ടത്? ഇതൊക്കെ ലാസ്റ്റ് വരെയൊക്കെ കണ്ടാലേ ഇതിനൊക്കെ മറുപടി കിട്ടുള്ളല്ലേ. അവൻ കാണാതെ നമ്മൾ ഒളിച്ചും പാത്തൊക്കെയാണ് ഇവിടെ വന്നിരുന്ന് വീഡിയോ എടുക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ ഇതെന്തോന്ന് കേട്ടോ, ഇതായിരുന്നില്ല.
സയനൈഡ്. വെട്ടം സിനിമയിലെ
ആ ഡയമണ്ട് പോലെ ഉണ്ട് കേട്ടോ, നല്ല. Hello, welcome back to our YouTube channel Manasi Renjith. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് വ്ളോഗൊന്നും ഇട്ടിട്ടില്ല, ഷോർട്ട് വീഡിയോ മാത്രമായിട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ഇത്രയും നാൾ ഇടാത്തതിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കുട്ടി vlog ഇടാന്ന് കരുതി. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരുങ്ങി ഒക്കെ നിൽക്കുന്നതാണ്. ഇത് കണ്ടിട്ട് എവിടെയെങ്കിലും പോകണമായിട്ട് നിങ്ങൾക്ക് തോന്നണുണ്ടോ? പക്ഷെ പോകുന്നതല്ല, ഞാൻ ചുമ്മാ ജസ്റ്റ് ഒരുങ്ങിയതാണ്. അപ്പോൾ ഞാനിന്ന് എൻ്റെ കമ്മൽ കളക്ഷൻസ് കാണിക്കുകയാണ്, അതാണ് വീഡിയോ.
കമ്മലും മാലയൊക്കെ കുറച്ച് കിട്ടിയിട്ടുണ്ട്.
ആ കമ്മലും മാലയും എനിക്ക് ഇത്രയും നാൾ വെച്ചിട്ട് കുറേ അധികം കമ്മലും കുറേ അധികം മാലയും കിട്ടി. അതിലൊന്നാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എനിക്കിത് കിട്ടിയിട്ട് കുറേ ദിവസമായി, ഞാൻ വീഡിയോ എടുത്തില്ല. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. കുറേ കമ്മൽ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു അത് വെച്ചിട്ട് ഓപ്പൺ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഒരു വ്ളോഗായിട്ട് ഇടാന്ന് കരുതി. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലെ ഹാപ്സ് earrings എന്ന് പറയുന്ന ഇയറിംഗ്സിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ കൂടുതൽ. ഒരു പേജിൽ നിന്ന് കിട്ടിയ കുറേ ഐറ്റംസ് ആണ്. ഇതാ ഫസ്റ്റ് എൻ്റെ കൈ കിട്ടിയതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ സെലക്ട് ചെയ്തതാണേ. അപ്പോൾ ഞാൻ കരുതി വ്ളോഗിൽ തന്നെ ഓപ്പൺ ചെയ്യാമെന്ന്. ഇത് ഇത്തിരി വലുതായി പോയോ? ഇഷ്ടപ്പെട്ടേ?
നന്നായിട്ടുണ്ട്.
പറ. റെഡ്, ബ്ലാക്ക്, വൈറ്റ് എല്ലാം ഉണ്ട്. നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സാരിയുടെ കൂടെയൊക്കെ ഇടാൻ കൊള്ളാം. ഇതാണ് ഒന്ന്. ഇനി ഇത് ഞാൻ പൊട്ടിച്ചു. എന്നിട്ട് ഒരു ദിവസം ഇടുകയും ചെയ്തു. എന്നിട്ട് ഞാൻ പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കവറിലാക്കി
ഇതൊക്കെ vlog ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വല്ലപ്പോഴും കല്യാണത്തിനും പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കും പൊട്ടിച്ചിടുന്നതാണ് പരിപാടി.
ഇടുകയും ചെയ്തു. ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ സെലക്ട് ചെയ്തതാണ് കേട്ടോ. ഇതേപോലത്തെയൊക്കെ ഞാൻ പൊതുവേ പുറത്തൊക്കെ കടകളിലൊക്കെ അന്വേഷിച്ച് നടന്നിട്ടുണ്ട്, പക്ഷെ കിട്ടിയിട്ടില്ല. ഇതാണ് അടുത്തൊരു കളക്ഷൻ. അടുത്തത് ഒരു ജിമിക്കിയാണ്. ഞാൻ ഭയങ്കര ജിമിക്കി ലവറാണ്. ഞാൻ എൻ്റെ ഇതിനെക്കാട്ടി ചേട്ടനാണ് ഭയങ്കര ഇഷ്ടം.
ആ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ജിംകീസ്.
അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു അവരുടെ തന്നെ ഇതിലാ ഒരു നൈമൊക്കെ എല്ലാത്തിലും എഴുതിയിട്ടുണ്ട് കേട്ടോ, ഹാപ്സ് earrings എന്ന് പറഞ്ഞിട്ട്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ ഞാൻ ഇട്ട് നോക്കിയിട്ട് ഇതൊക്കെ പൊട്ടിച്ചതാണേ. ഇതൊക്കെ നല്ല വിലക്കുറവാണ് കേട്ടോ. ഇനി ഒരു മാല പരിചയപ്പെടാം. ഇത് ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ ഇട്ട് എന്നിട്ട് കവറിലാക്കി വെച്ചതാണ്.
vlog എടുക്കാൻ വേണ്ടിയിട്ട് കവറിൽ നിന്ന് പൊട്ടിക്കുന്നതായിട്ട് കാണിക്കാൻ.
ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ധാവണിയിലൂടെ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നല്ല വിലക്കുറവാട്ടോ. ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിങ്ക് ഗ്രീനിൽ വൈറ്റ് മുത്ത് വന്നിട്ടുള്ളത് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ജിമിക്കി മോഡലൊരു കമ്മലുണ്ട് കേട്ടോ. അടുത്തത് ഒരു മാല വെച്ച് തരാം. ഇത് ഫസ്റ്റ് എനിക്ക് വന്നപ്പോ ചേട്ടൻ ചോദിക്കുന്നു,
ഒരുപാട് നല്ല കമ്മലുകളും മാലകളുണ്ട്. പക്ഷെ ഫസ്റ്റ് എടുത്ത് കാണിച്ചത് തന്നെ ഒരു
അവര് വെയിറ്റ് ചെയ്യട്ടെ. ഫസ്റ്റ് ചേട്ടൻ ഓർമ്മയുണ്ട് ഇത് വന്നപ്പോ എൻ്റെ അടുത്ത് കട തുടങ്ങാൻ പോണതായിട്ട്. ഇതൊരു സിൽവറിൻ്റെ നമുക്ക് ബ്ലാക്ക് കളർ ഡ്രസ്സിൻ്റെ കൂടെയും ഒറ്റ കളറായിട്ട് വരുന്ന എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും. കൊള്ളാം കേട്ടോ. ഇതിനോട് ചേരുമോ?
കൊള്ളാം.
കൊള്ളാം.
കുഴപ്പമില്ല. അല്ല, ഈ ഡ്രസ്സിന് അത്ര പോരാ, പക്ഷേ മൊത്തത്തിൽ കൊള്ളാം.
കമ്മല് കുട്ടി കമ്മലാണ് കേട്ടോ. വലിയ ഹെവി മാലയുണ്ട്, കുട്ടി കമ്മലാണ്. ഇനി കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള കമ്മലാണ് കേട്ടോ. ഇതൊക്കെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന കമ്മലാണേ. ഭയങ്കര സിമ്പിളാണ്, നല്ല രസമായിട്ടാല്.
ഉം.
അതുപോലെ തന്നെ വേറെ ഒന്നും കൂടെ ഉണ്ട്, അത് സ്കൈ ബ്ലൂ. ഈ കളർ മോൻ്റെ ബർത്ത്ഡേക്ക് എത്ര തേടി നടന്നിട്ടെന്ന് അറിയാമോ? പിന്നെ കിട്ടിയില്ല, ഞാൻ സിൽവർ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. സ്കൈ ബ്ലൂ കാണാൻ പറ്റുന്നുണ്ടോ?
ഉം.
ഇത് വന്നിട്ട് ഇങ്ങനൊരു കമ്മലാണ് കേട്ടോ. ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് നമ്മുടെ ഒരു ഓൾഡ് ടച്ച് ഉള്ളതാണ്. വൈറ്റ് മുത്ത് വന്നിട്ട് നമ്മുടെ എന്തോ നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്. സാരിയുടെ കൂടെയും നമ്മുടെ പട്ട് സാരിയുടെ കൂടെയൊക്കെ ഇടാനായിട്ടൊക്കെ പറ്റും. സാധാ കാഷ്വൽ ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും. ഇതും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. വേറൊരു കളറുണ്ട് കേട്ടോ, ഒരു പിങ്ക് കളറും. അതെനിക്കൊരു പിങ്ക് ഡ്രസ്സുണ്ട്, അപ്പോൾ അതിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതും കൂടി ഓർഡർ ചെയ്തത്. പിന്നെ നമ്മുടെ ഇപ്പോൾ വിഷുവൊക്കെ വരെയല്ലേ, നമ്മുടെ നേരിയത് സാരിയുടെ കൂടെ അവരുടെ കയ്യിൽ അങ്ങനത്തെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നോർമൽ അല്ലാത്തതും ഇങ്ങനെ ഉള്ള മോഡലും ഉണ്ട്. ഇതൊരു സിമ്പിളായിട്ടുള്ളതാണ്. ഒരു ചേട്ടന് വേണ്ടിയിട്ട്.
യാഷിനെ കൃഷ്ണനാക്കാൻ പറ്റൂ എടുക്കാം.
ആ യാഷിനെ കൃഷ്ണനാക്കുമ്പോൾ ഇടാൻ പറ്റും. ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഞാൻ ഇത് പൊട്ടിച്ചിട്ടില്ലായിരുന്നു. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, അടിപൊളി. ഒരു ക്യൂട്ട് കമ്മലുണ്ട് കേട്ടോ. നമ്മൾ ഇടയ്ക്ക് വെച്ചൊരു ബ്രേക്ക് എടുത്തു. അപ്പം ഞാൻ എൻ്റെ കമ്മലും മാലയൊക്കെ ഒന്ന് മാറ്റി. ഇതാണ് വേറൊരു കമ്മൽ.
മാലയില്ല. ആ, മാലയിട്ടേയില്ല.
മാലയും മാറ്റി.
ആ, ഓക്കെ, കൊള്ളാം.
ആ നോക്ക്, കാണിച്ചു. ഈ കമ്മൽ എങ്ങനെയുണ്ട്? ഈ കമ്മലിടുമ്പോൾ നമുക്ക് മാലയുടെ ആവശ്യമില്ല. നെക്ക് ഒന്നുമില്ലാണ്ട് കിടക്കണം. ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. ഇട്ടിരുന്ന മാല ഇതാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാൻ.
വെട്ടം സിനിമയിലെ.
ആ ഡയമണ്ട് പോലെ ഉണ്ട് കേട്ടോ നല്ല.
ഉം.
പിന്നെ കുഞ്ഞു കമ്മലാണ് കേട്ടോ, റെഡ് കളറ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. കുഞ്ഞു മക്കൾക്കൊക്കെ ആയിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ചേട്ടന് ഇഷ്ടപ്പെട്ടോ?
ഉം.
നല്ല രസമുണ്ടല്ലേ ഈ ഒരു ഇത്, ഒരു റിബണിൻ്റെ ഒരു മോഡൽ. ഇനി വന്നിട്ട് ഇനി നമുക്ക് വേറെ കുറച്ച് കളക്ഷൻസ്. ഇതെല്ലാവരും കണ്ടിട്ടൊക്കെ ഉള്ളതായിരിക്കും. നമ്മൾ ഹിന്ദിക്കാരന്മാരെ ചേട്ടന്മാരെ വഴിയിൽ നിന്നൊക്കെ വാങ്ങാറുണ്ട്. പക്ഷേ ഇത് അതിൽ നിന്ന് കൊള്ളാം കേട്ടോ. നല്ല അവരെയൊന്നും വില കുറവാണ്. ജിമിക്ക് താറാവ്.
ആ ആ താറാവിന് കുറച്ച് വെട്ടമുണ്ട്.
ആ അതെ, താറാവിലൊക്കെ ഫുള്ള് കല്ലൊക്കെ ഉണ്ട്. ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞിട്ട് അവർ വെച്ചതാണ് കേട്ടോ എനിക്കൊരു ഡ്രസ്സിന് മാച്ച് ചെയ്ത്. ഫോട്ടോയിൽ കണ്ടപ്പോൾ ചെറുതായിട്ടാണ് തോന്നിയത്, കിട്ടിയപ്പോൾ വളരെ ഹെവി. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല ഹെവി. ഇതെൻ്റെ ഒരു ഫുൾ കൈ ഒരു ഡ്രസ്സുണ്ട്, ഈ ഒരു കളർ വയലറ്റ്. അതിൻ്റെ കൂടെ മാല ഇടാതെ ഇടാൻ കൊള്ളാം. ചേട്ടൻ ഇഷ്ടപ്പെട്ടു ചേട്ടാ?
ആ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം അതിൻ്റെ കൂടെ ചേട്ടന് വേണ്ടിയിട്ട് ഇത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു ഈ കമ്മൽ.
അതുകൊണ്ട് എനിക്കിടാൻ പറ്റുമല്ലോ.
അടുത്തതൊരു മാല, ഒരു നെക്ലസ് സെറ്റാണ്. ഇതുകൊണ്ട് ഇത് ഞാൻ മുന്നേ പൊട്ടിച്ചു. ഒരു ഇതിൻ്റെ സെയിം, അയ്യോ അത് റൂമിനകത്തിരിക്കുന്നു. ഇതിൻ്റെ സെയിം റൗണ്ട് വരുന്നൊരു കമ്മൽ കാണാൻ പറ്റുന്നുണ്ടോ?
ഉം.
ഇത് നമ്മൾ നെക്കിലാണ് ഇങ്ങനെ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇടേണ്ടത്, ജോക്കർ മോഡൽ.
ഉം, കൊള്ളാം.
ഓക്കെ, എല്ലാം കൂടെ പൊട്ടിച്ച് തളർന്നു ചേട്ടാ. ആ, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ മോഡൽ ഡിസൈൻസ്, പേരൊരു വെറൈറ്റി ഉണ്ടല്ലേ, ഹാപ്സ് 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 earrings. പക്ഷേ earrings മാത്രമല്ല കേട്ടോ, ആരും തെറ്റിദ്ധരിക്കരുത്. ഇത് ചേട്ടന് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും അല്ലേ?
കുഴപ്പമില്ല,
കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു. ഇത് സിൽവർ ആയിട്ട് നമ്മൾ മോഡേൺ ഡ്രസ്സുകളൊക്കെ ഇടുമ്പോൾ ഇടാൻ പറ്റും.
കൊള്ളാം, നന്നായിട്ടുണ്ട്.
ജീൻസ് ഉടുപ്പൊക്കെ ഇടുന്നവർക്ക് റെക്കമെൻഡ് ചെയ്യുന്നു. കൊള്ളാം അല്ലേ ഏട്ടാ? ഇട്ടാലേ കൊള്ളാമോ ഈ ഡ്രസ്സിൻ്റെ കൂടെ? ഇത് ടൈപ്പാ
ആ, ഇതുപോലത്തെ മാല നോക്കിയാണ് മീനു മിക്കവാറും നടക്കാറ്.
നടക്കാറുള്ള. പക്ഷെ എനിക്കത് കൈ കിട്ടി, ഹെവി ആയിട്ടില്ലേ?
കുഴപ്പമില്ല, കൊള്ളാം.
ഓക്കെ, അടുത്തത് ഇയറിങ്സിൻ്റെ നല്ല ക്യൂട്ടായിട്ട് ഇഷ്ടപ്പെട്ടാ?
ആ, ഈ കമ്മൽ ഞാൻ നേരത്തെ നോക്കി വെച്ചേക്കായിരുന്നു, നല്ല രസമാണ്.
ഇത് ചേട്ടൻ ഇഷ്ടപ്പെടുന്ന ഞാൻ വിചാരിച്ചില്ല. ഇത് റെഡ് സാരിയുടെ കൂടെ ഒക്കെ പൊളിയായിരിക്കും. കൊള്ളാമോ? ഹായ്. ഇതെന്തോന്ന് കേട്ടോ ഈ സാരി
സൈനൈഡ്.
ഇങ്ങനത്തെ കമ്മലൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇത്രയൊന്നും അല്ല കേട്ടോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. സ്റ്റഡ് ഒരുപാട് അവരുടെ കയ്യിലുണ്ട്. സ്റ്റഡൊക്കെ ഞാൻ അധികം യൂസ് ചെയ്യത്തോണ്ട് എടുത്തില്ലെന്നേ ഉള്ളൂ. ഒരു മോഡൽ, ബട്ടർഫ്ലൈ മോഡൽ ഇറങ്ങിയായിരുന്നു, അതിൻ്റെതും കിട്ടിയിട്ടുണ്ട്. അടുത്തോട്ട് വന്നിട്ട് പിന്നെ എല്ലാവരും യാഷിനെ തിരക്കുന്നുണ്ട്, വിചാരിക്കുന്നുണ്ടായിരിക്കും യാഷ് എവിടെയാണ്. യാഷ് വീട്ടിനകത്താണ്, അമ്മയുടെ അച്ഛൻ്റെ കയ്യിലാണ്. അവൻ കാണാതെ നമ്മൾ ഒളിച്ചും പാത്തൊക്കെയാണ് ഇവിടെ വന്നിരുന്ന് വീഡിയോ എടുക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കരച്ചിലാണ്. Very cute. ഇപ്പം ഇറങ്ങിയ ട്രെൻഡിങ് മോഡലാണ്. ഇപ്പോൾ ഉള്ള എല്ലാ ഹിന്ദിക്കാരന്മാരും ചേട്ടൻ്റെയിലും ഇത് കാണും.
ഒരു ചിത്രശലഭം ഉണ്ടാവും.
നമ്മൾ ആറ്റുകാല് അമ്പലത്തിൽ പോയപ്പോൾ 100 രൂപ അതുണ്ടായിരുന്നു. അവരുടെ കയ്യിലൊക്കെ നല്ല പൈസ കേട്ടോ. ഇത് അത്രയ്ക്ക് പൈസ ഇല്ല. ഇത് കൊള്ളാല്ലേ? ഇത് ഒരു റിംഗ് അല്ല കേട്ടോ, അതാ ഇവിടെ ഇങ്ങനെ ബാക്കിൽ ഈ ഒരു സംഭവം വരുന്നുണ്ട്. ഞാൻ ഇത് തുറന്ന് തുറന്ന് കൈ അഴിക്കുന്നു ചേട്ടാ. ഇത് സൂപ്പർ അടിപൊളി, നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട് ഞാൻ സെലക്ട് ചെയ്തതാണ് കേട്ടോ. ഏത് ഡ്രസ്സിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിടാം. സിമ്പിളായിട്ടുള്ള ചുരിദാറിൻ്റെ കൂടെ ഇടാം. പിങ്ക്, കാപ്പിപ്പൊടി, sky blue, pink pink pink. ഇതെന്തൊരു കളർ കേട്ടോ? പേസ്റ്റൽ ഗ്രീന്, എന്തൊക്കെയോ കളർ. ഇനി ഒരു കുഞ്ഞു നെക്ലസ് സെറ്റാണ് കേട്ടോ. എനിക്ക് കിട്ടിയ ബാക്കി നെക്ലസ് ഇതുപോലെയൊക്കെ വന്നതാണ്, ഞാൻ പക്ഷെ പൊട്ടിച്ചെടുത്ത് സെറ്റാക്കിയതാണ്. ഇത് സിമ്പിളായിട്ട് നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഇടാം. ബാക്കി നല്ല ചെയിനൊക്കെ ഉണ്ട്.
മോഡേൺ ഡ്രസ്സിൻ്റെ കൂടെ ഇടാം.
മോഡേൺ. ഇത് ഞാൻ പൊട്ടിച്ചു. ഷോ, ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. കമ്മലില്ല, മാല മാത്രമാണ്. ഇന്നലെ ഞാൻ ഒരിടത്ത്, ഇന്നലെ എവിടെയെങ്കിലും ഇട്ടുണ്ടോ? അത് വീഡിയോക്ക് വേണ്ടിയിട്ടതാണോ?
ഇന്നലെ ഇല്ല, ഇട്ടില്ല.
അല്ലല്ല, എവിടെ ഇട്ടുണ്ടോ പോയി.
കാണിക്കേ,
നമ്മൾ ഫുഡിന് അവിടെ പോയപ്പോൾ, ഫുഡ് കഴിക്കാൻ പോയപ്പോൾ. ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കമ്മലാണ്, മാലയാണ്.
നെറ്റി ചുറ്റിയിട്ടില്ല.
നെറ്റി ചുറ്റിയിട്ട് വേണമെന്നുള്ളവർക്ക് വയ്ക്കാം. ഹലോ ഹബീബി, ഹബീബി.
ഹലോ ഹബീബി.
അമ്പോ, എന്റെ കൊച്ചിന്റെ സൗണ്ട് കേൾക്കണം ചേട്ടാ. ഇതിന്റെ ഒരു കമ്മൽ കാണാം. ആ, പിന്നെ ഇതൊരു കമ്മലാണ് കേട്ടോ. ഒന്നും കൂടി ഉണ്ട്.
എപ്പോഴെങ്കിലും ഇട്ടുമ്പോൾ പുറത്തെവിടെയെങ്കിലും എടുത്ത് വെച്ചിട്ടുണ്ടാവും.
അല്ല, ഇതിനകത്തുണ്ടായിരുന്നു. ഇത് ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ.
ആ,
എവിടെ? ആ, കിട്ടി കിട്ടി കിട്ടി. ഇതും ക്യൂട്ട് കമ്മലാണ്.
വീഡിയോസൊക്കെ എടുത്ത് വെച്ചേക്കാം, എങ്ങനെയെങ്കിലും കമ്മലൊക്കെ കാണാമല്ലോ. ഇനി ഓരോന്ന് ഓരോ സൈഡിലായിട്ട് ഇടാക്കും.
പ്രത്യേകിച്ച് വ്ളോഗൊക്കെ ഇടാനുള്ളൊരു സമയം നമുക്ക് കിട്ടാറില്ല. എടുത്തു വെച്ചിട്ടുണ്ട്, രണ്ടെണ്ണം ഇടാനുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, പ്രൊമോഷൻ അല്ല, നമ്മുടേതായിട്ടുള്ളൊരു ഇഷ്ടത്തിന് നമുക്ക് ഇൻസ്റ്റയിൽ ഇടാൻ കിട്ടിയപ്പോൾ നമ്മൾ യൂട്യൂബിലൊരു വീഡിയോ ആയിട്ട് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. ഇതും ഇഷ്ടപ്പെട്ടു. സിമ്പിൾ. ഇങ്ങനത്തെ ഞാൻ അധികം കണ്ടിട്ടില്ല കേട്ടോ. ഫുൾ വർക്ക് സ്റ്റോൺ ആണ്.
ആ, ഇതും ആ സ്റ്റോണിന്റെ വേറൊരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ടൊക്കെ നമുക്ക് സിമ്പിളൊക്കെ ആഗ്രഹിക്കുന്ന എല്ലാവരും
വളരെ സിമ്പിളാണ്.
കട്ട് ചെയ്തായിട്ടാ ഞാൻ പറഞ്ഞത്. സിമ്പിൾ ആഗ്രഹിക്കുന്ന എല്ലാവരും കാണും. ഇവനെ മാത്രം മാറ്റി വെക്കുന്നത് ശരിയാണ്. ഇതും ഹാപ്സ് എഴുതിയിട്ടില്ല കേട്ടോ. ഇത് ക്യൂട്ടായിട്ടുണ്ട്, നല്ല രസമുണ്ട് ഇല്ലേ? ഇഷ്ടപ്പെട്ട ഗ്രീൻ കളർ ഡ്രസ്സ് ഇതിടാൻ വേണ്ടി വാങ്ങണം. അടുത്തത് ഇതും കൊള്ളാം അല്ലേ? ഇതിൻ്റെ ഒരു സ്കൈ ബ്ലൂവും ബ്ലാക്കും ഉണ്ടായിരുന്നു. ഞാൻ ബ്ലാക്കാണ് സെലക്ട് ചെയ്തത്. അവരുടെ പേജിൻ്റെ ഇതും ഇത് തന്നെയാണ് കേട്ടോ. പേജിൻ്റെ ഇൻസ്റ്റാ പേജും ഇങ്ങനെ തന്നെയാണ്, ഹാപ്സ് earrings തന്നെയാണ് സിമ്പിൾ. അടുത്ത് നമുക്കൊരു മാല നോക്കാം. അയ്യോ, ഇത് ഞാൻ ഇപ്പം ഇട്ടേക്കുന്നതിൻ്റെ കുറച്ചും കൂടെ, അയ്യോ, ഇത് രണ്ട് തട്ടാണ് കേട്ടോ.
രണ്ടായിട്ടിടാം.
ആ, ഇത് ഞാൻ ഇട്ടേക്കുന്ന മോഡലിൻ്റെ കുറച്ചും കൂടെ ഡാർക്ക് ആയിട്ടുള്ള ബ്ലാക്ക് ആണ് കേട്ടോ.
ഡാർക്കായിട്ടുള്ള ബ്ലാക്കോ?
ഡാർക്ക് കറുപ്പ്.
ആ, കുറച്ച് കറുപ്പ് കലർന്നതാണ്.
ഓക്കെ, എടുക്കാം. ഇത് കാരണം ഇനിയിപ്പോൾ ചേട്ടൻ വേറെ ഒന്നും വാങ്ങി തരില്ല, ഇനി അമ്പലങ്ങളൊക്കെ പോകുമ്പോൾ കാണിച്ചു.
അത് കാണിച്ച്.
ആ, അടുത്തത് ഒരു വെറൈറ്റി സാധനം കൂടെ ഉണ്ട്. ഒരു റിങ് പോലത്തെ ഒരു കമ്മല്, Stud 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 model, stud എന്ന് പറയുമ്പോൾ റിങ് മോഡൽ.
stud.
കൂടെ രണ്ട് നോസ് പിന്നും കൂടെ അവർ തന്നിട്ടുണ്ട് കേട്ടോ. ഇരിക്കുമ്പോൾ കൊള്ളൂലെങ്കിൽ ചേട്ടാ വീഡിയോ പോസ്റ്റ് ചെയ്യണേ. ഒന്ന് റൗണ്ടും ഒന്ന് ഒരു ഓവൽ. ഇത് രണ്ട് ഇതിനകത്ത് തന്നെ ഇട്ട് വെക്കാം, അല്ലെങ്കിൽ മിസ്സാകും. ഇത് പ്രത്യേകിച്ച് ഞാൻ പുറത്തൊന്നും പോകുമ്പോൾ യൂസ് ചെയ്യില്ല.
എന്തെങ്കിലും ഷൂട്ടിനാണെങ്കിൽ യൂസ് ചെയ്യാം.
ഇനിയും നേരത്തെ കാണിച്ചൊരു മോഡൽ തന്നെയാണ് കമ്മല്. പിന്നെ ഇനി ലാസ്റ്റ് അല്ല, ഇനി ലാസ്റ്റ് വന്നാണേ, ഇനി ഒന്നും കാണിക്കില്ലല്ലോ ചേട്ടാ. ഇതും എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടൊന്ന് കാണിച്ചത് കേട്ടാ. കവർ ഇറങ്ങണ്ട, ഞാൻ പൊട്ടിച്ചത്. നോസ് പിൻ ഇതിനകത്ത് ഇട്ടോട്ടോ. ഇത്രയും കളക്ഷൻസ് ഉണ്ട്. ഇനി കുറച്ച് നാളത്തേക്ക് എനിക്ക് കമ്മല് മാലയൊന്നും വാങ്ങാൻ പറ്റില്ലെന്നാണ് പറഞ്ഞേക്കണം. പക്ഷേ ഞാൻ അതിനൊക്കെ തരണം ചെയ്ത് വാങ്ങും.
ആ, നല്ല കാര്യമായി.
ഞാൻ ഇതൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒരു പെട്ടി വാങ്ങാൻ പോവുകയാണ് ഗൈസ്. പെൺകുട്ടികൾക്ക് എത്ര കിട്ടിയാലും മതി വരാത്തൊന്നാണ് കമ്മൽ മാല അല്ലേ? നമ്മൾ സ്വർണ്ണത്തിനോടൊന്നും വലിയ ആസക്തിയൊന്നുമില്ല, ഇതൊക്കെയാണ് നമുക്കിഷ്ടം.
ഏതെങ്കിലും ഉത്സവപ്പറമ്പിൽ പോയാലും കമ്മൽ കണ്ടാൽ അങ്ങോട്ട് പോകും.
അപ്പം നമ്മുടെ ഒരു ഈവനിങ് ആണ് ഇത്. എന്തൊരാഴ്ച ചേട്ടാ? വെള്ളി, വ്യാഴം ഈവനിങ് 5:30 എടുത്ത വീഡിയോ ആണ്. കിട്ടിയിട്ട് ഒരാഴ്ചയായി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഏത് കമ്മലാണ് ഇഷ്ടപ്പെട്ടത്? ഇതൊക്കെ ലാസ്റ്റ് വരെയൊക്കെ കണ്ടാലേ ഇതിനൊക്കെ മറുപടി കിട്ടുള്ളൂ അല്ലേ? അതായത് ഞാൻ കാണിച്ചതിൽ ഏത് കമ്മലാണ് നിങ്ങൾക്കിഷ്ടമായത്, അല്ലെങ്കിൽ ഏത് കമ്മലാണ് എനിക്ക് ചേരുന്നത്?
കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യാം.
ആരും കമൻറ്റ് ചെയ്യില്ല. കമൻറ്റ്.
കരയണ്ട. ശരി, ടാറ്റോട്. Bye bye.
Bye bye, tata bye.
ഒരു വർഷത്തേക്കുള്ള ആയി.
ഇതൊക്കെ ഇപ്പൊ പെട്ടെന്ന് ഇത്. അപ്പൊ ബൈ. പിന്നെ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ. ചേട്ടാ ബൈ പറ.
Bye bye.